എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായും സന്തോഷമായും ഇരിക്കുന്നല്ലോ. ഇന്ന് പച്ചത്തക്കാളി കൊണ്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. കുറച്ച് പച്ചത്തക്കാളി ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. തോരനായിട്ടാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനായി തക്കാളി തോരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുകയും ചെയ്യും. അപ്പം തോരനൊക്കെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് അരിഞ്ഞെടുക്കാവുന്നതാണ്. പിന്നെ തക്കാളി ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒന്നായതുകൊണ്ടാണ് ഇച്ചിരി വലിയ കഷ്ണങ്ങളായി തന്നെ അരിഞ്ഞെടുത്തിരിക്കുന്നത്. തക്കാളിയെല്ലാം അരിഞ്ഞ ശേഷം അടുപ്പത്തേക്കൊരു പാത്രം വെച്ച് കൊടുക്കുക. ഞാനൊരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. മൺചട്ടി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് തോരൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ മാത്രം ചേർത്ത് കൊടുക്കുക. കാരണം തോരനൊക്കെ തയ്യാറാക്കുമ്പോൾ വളരെ കുറച്ച് വെളിച്ചെണ്ണ മാത്രമേ ചേർക്കാവൂ. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് അത് ചൂടായ ശേഷം അര ടീസ്പൂൺ കടുക് നമുക്ക് പൊട്ടിക്കാവുന്നതാണ്. കടുക് പൊട്ടിയ ശേഷം അര ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് കറിവേപ്പിലയും കുറച്ച് വറ്റൽമുളകും കൂടാണ്. അതിനോടൊപ്പം തന്നെ രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. തോരന് നമ്മൾ ഒരുപാട് മുളക് പൊടിയൊന്നും ചേർക്കാത്തതുകൊണ്ട് എരിവിനനുസരിച്ചുള്ള പച്ചമുളകും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനിയും ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയാണ്. നമ്മൾ എന്തുമാത്രമാണോ തക്കാളി എടുക്കുന്നത് അതിനനുസരിച്ചുള്ള സവാള ചേർക്കുക. ഞാനിപ്പോൾ 2 സവാളയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്, കുറച്ചേറെ തക്കാളി ഉള്ളതുകൊണ്ടാണ്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. തോരന് സവാളയൊന്നും ഒരുപാട് അങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വാടിയാൽ മാത്രം മതി. സവാള വാടി വരുമ്പോൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയും ഇതിലേക്ക് തോരനാവശ്യമായിട്ടുള്ള തേങ്ങ ചിരകിയതും അതിനോടൊപ്പം തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമേ ഇല്ല. ഇത്രയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. ഇടയ്ക്ക് ഈ അടപ്പൊന്ന് മാറ്റി ഈ തക്കാളി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കാരണം നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെയല്ലേ ഇത് വെച്ചിരിക്കുന്നത്. തക്കാളിയിൽ നിന്നുള്ള വെള്ളം തന്നെ വെച്ച് ഇത് നമുക്ക് വെന്ത് കിട്ടിക്കോളും. നമ്മൾ വെള്ളം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ തക്കാളി തോരൻ അങ്ങ് കുഴഞ്ഞു പോകുന്നതായിരിക്കും. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി തോരൻ തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.